ആ.
മതം ഒരു കച്ചവടമാണല്ലോ.
അതെ.
മരണശേഷം നിങ്ങൾക്ക് സ്വർഗരാജ്യം കിട്ടുമെന്ന് പറയുന്നു. അത് തന്നെയാണ് രാഷ്ട്രീയ, ഇപ്പൊ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും പറയുന്നത് തന്നെയാണത്. ഗൂഗിളിലില്ലാത്ത, ഗൂഗിളിൽ കിട്ടാത്ത വിവരങ്ങൾ വരികയാണെങ്കിൽ വളരെ നല്ലതായിരിക്കും എന്നുള്ളതാണ്.
ഉം. ഉം, ഉം.
നമ്മുടെ ഒരു രാഷ്ട്രീയ ദർശനം വിളിച്ചു പറയുക എന്നുള്ളതല്ല ഒരു കലാപ്രവർത്തനം. അപ്പോൾ അയാൾക്ക് ഞാൻ കോമ എന്ന് പേരിടുകയായിരുന്നു.
ഉം.
അപ്പോൾ കോമയാണ് അയാൾ, ഫുൾ സ്റ്റോപ്പ് അല്ല. എഴുത്തുകാരൻ അങ്ങനെ അത്ര വലിയ അതിമഹത്തായ കാര്യങ്ങളൊന്നും ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഒരു ദുർബലനായ ഒരു സാധാരണ മനുഷ്യനാണ്. ഇയാളോട് പുറത്തിറങ്ങാൻ പറഞ്ഞിട്ട് ഇയാൾ പുറത്തിറങ്ങിയില്ല.
ആ.
എന്താ കാരണം? നിങ്ങൾ പുറത്തേക്ക് വാ എന്ന് പറഞ്ഞാൽ, അല്ല ഞാൻ ഇറങ്ങില്ല, ഒരു ദുരന്തം വരാനിരിക്കുന്നു എന്ന് പറഞ്ഞു.
വലിയൊരു സന്തോഷത്തിൻ്റെ ഒരു സമയമാണിത്. ഞങ്ങൾ ഞാനും പി എഫ് മാത്യൂസും അടുത്തടുത്ത് താമസിക്കുന്ന രണ്ട് എഴുത്തുകാരാണ്. അപ്പോൾ ഓരോ പുസ്തകം എഴുതുമ്പോഴും ഇറങ്ങുമ്പോഴൊക്കെ പരസ്പരം ചർച്ച ചെയ്യാറുണ്ട്. അങ്ങനെയൊക്കെയുള്ള ഈ സമയം എന്ന് വെച്ചാൽ രണ്ടായിരത്തി ഇരുപത്തിനാലിലൊരു പ്രധാന പുസ്തകമായിട്ട് വരുന്ന കാണായ്മ, പി എഫ് മാത്യൂസിൻ്റെ ഏറ്റവും പുതിയ നോവല് മനോരമയാണ് ഇറക്കിയിരിക്കുന്നത്. അതിനെപ്പറ്റി കുറച്ച് കാര്യങ്ങളൊക്കെ ചോദിക്കണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. ആദ്യം തന്നെ ഇപ്പോൾ ഞാൻ ഇവിടെ തൃക്കാക്കരയിൽ വരുന്ന ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിലാണ്. അപ്പോൾ മുതൽ മാത്യൂസിനെ കാണുന്നുണ്ടെന്ന് തോന്നുന്നു. എല്ലാം നമ്മൾ കാണുന്നത് ഒരു നല്ല പൂക്കളും മരങ്ങളും ഒക്കെ ഉള്ള ഈ തൃക്കാക്കരയുടെ ബാക്ക്ഗ്രൗണ്ടിലാണ്. ഇവിടെയാണ് മാത്യൂസ് താമസിച്ചിരുന്നത്. പക്ഷെ ആദ്യത്തെ നോവലിലെ ചാവുനിലത്തിലെ ഒരു തുരുത്തുണ്ട്. ഒരു വളരെ വിഭ്രാമകമായ കാര്യങ്ങളൊക്കെ നമുക്ക് ഒരു ഒരു എന്താ പറയുക, യുക്തിപരമായിട്ട് അംഗീകരിക്കാനാവാത്ത എന്തൊക്കെയോ കാര്യങ്ങൾ നടത്തുന്ന ഒരു തുരുത്ത്. ഈ കാണായ്മയിലും ഒരു തുരുത്താണ്. ഈ തുരുത്ത് മാത്യൂസും തമ്മിൽ എന്താണ് ഒരു ബന്ധം? ഒരു വീട് അല്ലെങ്കിൽ പഴയ കുട്ടിക്കാലത്ത് ഓർമ്മ, അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
അത് ഈ തുരുത്ത് എന്ന് പറയുമ്പോഴേ ഞാനൊരു തുരുത്തിലും താമസിച്ചിട്ടുള്ള ആളൊന്നുമല്ല. അത് ഈ തുരുത്ത് ഇപ്പം ചാവുനിലത്തിൽ വരുന്ന തുരുത്താണെങ്കിലും അത് മൈൻഡ്സ്കേപ്പാണത്.
ആ. ഉം. ഉം.
ഈ ഒരു സ്ഥലം എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ മനുഷ്യ മനസ്സാണത്.
ഉം.
മിക്കവാറും കൊച്ചിയുടെ എഴുത്തുകാരൻ എന്നൊക്കെ എന്നെ കുറിച്ച് ആളുകൾ പറയാറുണ്ട്. അപ്പോൾ എനിക്ക് അതിശയം തോന്നാറുണ്ട്. അത് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ മനുഷ്യ മനസ്സിലേക്കുള്ള ഒരു യാത്രയാണത്. ആ തുരുത്ത് തന്നെ വെള്ളത്താൽ ചുറ്റപ്പെട്ട കരയാണ് ചാവുനിലത്തിലെ തുരുത്ത്.
അതെ. ഉം.
പക്ഷേ അവിടെ നനവില്ല, ഉണങ്ങി വരണ്ടിരിക്കുകയാണ് ആ സ്ഥലം.
ഉം. ഉം. ഉം.
അപ്പോൾ അങ്ങനെ ഒരിക്കലും സംഭവിക്കില്ലല്ലോ.
ഉം.
അപ്പോൾ തന്നെ ഇത് അൺറിയലാണ്, റിയൽ അല്ല. അപ്പോൾ അവിടെ മനുഷ്യർ ജീവിക്കുകയാണ്.
അവിടുത്തെ മനുഷ്യർ കൊച്ചി ഭാഷ പറയുന്നതുകൊണ്ടായിരിക്കാം ഇത് കൊച്ചിയുടെ ഭാഗമാണെന്ന് അല്ലേ വായനക്കാർക്ക് തോന്നുന്നത്?
അതെ അതെ അതെ, കൊച്ചിയുടെ ഒരു കൾച്ചർ അതിൽ ഉൾച്ചേർന്നിരിക്കുന്നുണ്ട്.
ഉം.
ആ കൊച്ചിയുടെ ഒരു സംസ്കാരമുണ്ട്, ഒരു എന്താ പറയുക, ലത്തീൻ ക്രിസ്ത്യാനികളുടെ ഒരു സംസ്കാരം വരുന്നുണ്ട്, അധകൃതരായ മനുഷ്യരുടെ ഒരു സംസ്കാരം വരുന്നുണ്ട്.
ഉം. ഉം. ഉം.
അപ്പോൾ സ്വാഭാവികമായിട്ടും പല ലക്ഷണങ്ങൾ വെച്ച് കൂട്ടി നോക്കുമ്പോൾ അത് കൊച്ചിയാണ്.
ഉം. ഉം.
പക്ഷേ ഈ നോവലിൽ, കാണായ്മ എന്ന നോവലിലേക്ക് വരുമ്പോൾ അത് ഒരു ഒരു പരിപൂർണമായും കൊച്ചിയുടെ സംസ്കാരം അതിൽ കയറി വന്നിട്ടില്ല.
ഇത് സത്യം പറയാലോ, ഇത് ഇതിലൊരു തുരുത്ത് ഞാൻ സങ്കല്പിക്കുമ്പോൾ ഞാൻ ആദ്യം ആലോചിച്ചത് ഈ മൺറോ തുരുത്താണ്.
ഉം. ആ.
ആ മൺറോ തുരുത്തി പോയിട്ട് വളരെ അതിൻ്റെ ഫൈനൽ ഡീറ്റെയിൽസ് കണ്ട് പഠിച്ചിട്ട് എഴുതണം എന്നൊക്കെ ഞാൻ വിചാരിച്ചിരുന്നു.
ഉം.
ഞാൻ യാത്രക്കുള്ള എല്ലാ ഒരുക്കങ്ങളും ചെയ്തു കഴിഞ്ഞ് അവസാനം അത് വേണ്ടെന്ന് നോക്കിയാണ് ചെയ്തത്. കാരണം ഈ മൺറോ തുരുത്ത് ഞാൻ പഠിച്ച് എഴുതി കഴിയുമ്പോൾ അത് കൃത്യമായി അടയാളപ്പെടും, അത് നോവലിലും അടയാളപ്പെടും.
ആ. ഉം.
അപ്പോൾ അത് മൺറോ തുരുത്താണ് എന്ന്. അപ്പോൾ എനിക്ക് അങ്ങനെ വേണ്ടായിരുന്നു അത്. അതായത് ഒരു
ഇതിന്റെ ഇടയ്ക്കൊരു കാര്യം ചോദിക്കട്ടെ, ഇപ്പൊ ആൾക്കാർ അങ്ങനത്തെ നോവലുകളാണല്ലോ എഴുതുന്നത്. ഒരു സ്ഥലത്ത് ചെല്ലുക, പഠിക്കുക, അല്ലെങ്കിൽ ഒരു തീം എടുത്തിട്ട് അത് പഠിക്കുക. അപ്പോ അതിനോടൊരു എതിർപ്പും ഉണ്ടായിരിക്കാം അല്ലേ?
ആ എനിക്കതിനോട് യോജിപ്പില്ല. അത് കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് അത് ഒട്ടും ഓർഗാനിക്കായിട്ടുള്ള ഒരു പ്രവൃത്തി അല്ല.
ഉം.
അപ്പോൾ ഒരു പ്രോജക്റ്റാണത്. ഞാൻ ഇന്ന സ്ഥലത്തെക്കുറിച്ച് അല്ലെങ്കിൽ ഇന്ന വിഷയത്തെക്കുറിച്ച് ഞാൻ പഠിച്ച് ഒരു നോവൽ എഴുതുന്നു, റിസർച്ച് ചെയ്ത് ഞാൻ ഒരു നോവൽ എഴുതുന്നു പറഞ്ഞിട്ട് പിന്നെ അതങ്ങോട്ട് പൂർത്തിയാക്കുകയാണ്, അതിനെ പറ്റിയൊരു കഥ ഉണ്ടാക്കുകയാണ്.
ആ. ആ.
അത് വിദേശ നാടുകളിൽ അതിനെ പൾപ്പ് ഫിക്ഷൻ എന്നാണ് പറഞ്ഞിരുന്നത്.
ഉം, ഉം.
നമ്മൾ ഇതുവരെ അത് തിരിച്ചറിഞ്ഞിട്ടില്ല.
ഉം.
അത് പൾപ്പ് ഫിക്ഷൻ്റെ ഒരു സ്വഭാവമാണെന്ന് നമ്മൾ ഇതുവരെ തിരിച്ചറിഞ്ഞിട്ടില്ല.
ഈ പസിലൊക്കെ കൂട്ടി വെക്കണ പോലെയുള്ളൂ അല്ലേ? കൊറേ.
ആ പസിൽ കൂട്ടി വെക്കുന്നത് പോലെ എന്ന് മാത്രമല്ല, ഇപ്പോൾ ആദ ഹെയ്ലി മുതൽ പഴയ കാലത്തെ എഴുത്തുകാർ മുതൽ ഇപ്പോൾ പുതിയ ഈ നോർവീജിയൻ ക്രൈം എഴുതുന്ന പുതിയ എഴുത്തുകാർ വരെ ഇവർ മുഴുവനും ചെയ്യുന്നത് ഇത് തന്നെയാണ്, ഇതേ പ്രവൃത്തി തന്നെ ചെയ്യുന്നത്.
ഉം.
ആളുകളെ ത്രസിപ്പിച്ച് ആ അവരുടെ അക്ഷരങ്ങളിൽ കെട്ടിയിടുക എന്നുള്ളൊരു പരിപാടി ചെയ്യുന്നത്. പക്ഷെ അതിന് ഇൻഫർമേഷൻ ഒരുപാട് കിട്ടും.
ഉം.
ഇപ്പോൾ ഹെയ്ലിയുടെ ഹോട്ടലും എയർപോർട്ടും ഒക്കെ വായിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനെക്കുറിച്ചുള്ള കംപ്ലീറ്റ് വിവരങ്ങൾ നമുക്ക് കിട്ടണത്.
ഉം, ഉം.
അപ്പോൾ അത്തരം ഒരു വർക്ക് ചെയ്യാൻ എനിക്ക് താല്പര്യമില്ല. കാരണം ആളുകളുടെ വിരൽത്തുമ്പിൽ വിവരങ്ങളുണ്ട്. ഇപ്പം ഈ മൊബൈൽ ഫോൺ ഗൂഗിൾ ഉള്ളതിന് ശേഷം ഈ ആർക്കും നമ്മൾ വിവരങ്ങൾ കൊടുക്കേണ്ട കാര്യമില്ല.
ഉം. ഉം, ഉം, ഉം.
എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഇപ്പോൾ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു നോവലിൽ ഗൂഗിളിലില്ലാത്ത, ഗൂഗിളിൽ കിട്ടാത്ത വിവരങ്ങൾ വരികയാണെങ്കിൽ വളരെ നല്ലതായിരിക്കും എന്നുള്ളതാണ്.
ഉം. ഉം, ഉം.
അത് മനുഷ്യൻ മനുഷ്യനെക്കുറിച്ചുള്ള വിവരങ്ങൾ വളരെ കുറച്ച്, അവൻ്റെ ആഴങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്ന് ഉള്ളിലെ സത്യം പുറത്തു കൊണ്ടുവരുന്ന ഒരു പരിപാടി ഗൂഗിളിനറിയില്ല.
ഉം, ഉം.
ഗൂഗിളിന് പെരിഫറലായിട്ടുള്ള സത്യങ്ങൾ മാത്രം എഴുതാനേ അല്ലെങ്കിൽ ഇൻഫർമേഷൻ മാത്രം തരാനേ സാധിക്കുകയുള്ളൂ.
അപ്പോ മൺട്രോത്തുരുത്ത് അല്ല, പക്ഷെ മൺട്രോത്തുരുത്തിനോട് സാദൃശ്യമുള്ള ഒരു തുരുത്താണ് ഈ കാണായ്മയിലുള്ളത്.
അതെ, അപ്പോൾ അതിൻ്റെ ആ ചുറ്റുപാട് കരയിലുള്ള വെള്ളം, അതിലൂടെ ഈ മീനുകളൊക്കെ ചാടിപ്പൊങ്ങി ഈ അസ്തമയ വെളിച്ചത്തിൽ ഇങ്ങനെ സ്വർണ്ണ നിറമായിട്ടിരിക്കുന്ന അത്തരം ഒരു സെറ്റിങ്ങിലാണത് നടക്കുന്നത്.
ഉം. ഉം. ഉം.
ആ ഒരു പശ്ചാത്തലത്തിലാണ് ഈ ഈ ഇതിലതിൻ്റെ തുടക്കം, ഈ നോവലിൻ്റെ തുടക്കം.
ഉം. ഉം.
പക്ഷെ ആ തുരുത്തിൽ നിന്ന് കടന്ന് പോവുകയാണത്.
ഉം.
കടന്ന് ഇതിൽ നായകനായ ഒരു ബാലു എന്ന് പറഞ്ഞൊരു കഥാപാത്രമുണ്ട്. അദ്ദേഹം കടന്നു പോവുകയാണ്. കാരണം ഇതിൻ്റെ വിഷയം കാണായ്മയാണ്.
ഉം.
ഈ ഒരു മനുഷ്യൻ ഉണ്ടായിട്ടും ഇല്ലാത്തൊരവസ്ഥ, അതല്ലെങ്കിൽ ഒരു മനുഷ്യൻ ഇല്ലാണ്ടായി പോകുന്ന ഒരവസ്ഥ, എന്നാൽ മരിച്ചു എന്ന് വെച്ച് മരിച്ചിട്ടുമില്ല. അപ്പോൾ അങ്ങനെയുള്ള ഒരവസ്ഥയ്ക്കാണ് ഞാൻ കാണായ്മ എന്ന് പേരിട്ടത്.
ഇതിൽ തന്നെ പറയുന്നുണ്ട്, സാധാരണക്കാരെ എപ്പോഴും അദൃശ്യരാണ്. സാധാരണക്കാരെ എങ്ങനെയാണ് കാണാതാവുന്നത്? അവര് അല്ലെങ്കിൽ തന്നെ അവരുടെ ദൈനംദിന ജീവിതത്തിൽ തന്നെ അവർ കാണാതെ ഇരിക്കുന്ന ഇൻവിസിബിൾ ആയിട്ടുള്ള ഒരു സ്റ്റേറ്റിൽ കൂടെയാണ് സാധാരണക്കാരുള്ളത്.
സത്യമാണോ സത്യമാണോ അതിപ്പോൾ നമ്മൾ ഈ തൊണ്ണൂറുകളിൽ കാണാൻ തുടങ്ങിയെന്ന് പറഞ്ഞില്ലേ, അന്ന് ഞാൻ അദൃശ്യനായിരുന്നു.
ഉം. ഉം.
ഒരിക്കലും ഞാൻ എന്താണ് എന്ന് വെളിപ്പെടുത്താൻ ഞാൻ ആഗ്രഹിച്ചിരുന്നില്ല.
ഉം.
മറഞ്ഞിരിക്കാനായിരുന്നു എനിക്ക് അന്ന് കൂടുതൽ ഇഷ്ടം. അത് ശരിക്കും ഒരു കാണായ്മയിലായിരുന്നു.
ഉം.
ഇപ്പം എൻ്റെ ഒരു ഒരു കാലം, അങ്ങനെ ഒരു കാലം ഉണ്ടായിട്ടുണ്ട്.
ഉം.
അത് മറികടന്നു ഞാനതിനെ.
ഉം.
അപ്പോൾ അങ്ങനെ ഒരു അവസ്ഥ മിക്കവാറും ഈ സാധാരണക്കാരായ എല്ലാ മനുഷ്യരും, ബഹുഭൂരിപക്ഷം വരുന്ന മനുഷ്യരും അദൃശ്യരാണ്. അതിൽ സ്റ്റാൻഡ് ഔട്ട് ചെയ്ത് ഞാൻ എന്ന് പറഞ്ഞ ഒരു പ്രസൻസ് കാണിക്കുന്ന വളരെ കുറച്ച് പേരല്ലേ ഉള്ളൂ. അപ്പോൾ സാധാരണഗതിയിൽ ഒരു നോവൽ എഴുതുമ്പോൾ നമ്മൾ എന്തെങ്കിലും വ്യത്യസ്തരായിട്ടുള്ള അങ്ങനെയുള്ള കഥാപാത്രങ്ങളെയാണ് കൊണ്ടുവരുന്നത്.
ഉം.
ഞാൻ പക്ഷേ അങ്ങനെ യാതൊരു വ്യത്യാസവുമില്ലാത്ത, ഇപ്പോൾ കടലിൻ്റെ മണത്തിലാണെങ്കിലും ഒരു സാധാരണ മനുഷ്യൻ, ഒരു ഗുമസ്ത പണി ചെയ്യുന്ന ഒരാൾ, അപ്പോൾ അയാൾ ആൾക്കൂട്ടത്തിൽ അദൃശ്യനാണ്.
അതെ. ഉം. ഉം.
അങ്ങനെയുള്ളൊരു മനുഷ്യനെ തിരഞ്ഞെടുത്തിട്ട് അയാളിലൂടെ പ്രവേശിക്കുകയാണ് ചെയ്യുന്നത്.
ഉം.
അപ്പോൾ എനിക്ക് തോന്നിയത് ഒരു ഒരു മലയാളി എന്നുള്ള നിലയിൽ നമ്മുടെ ഒരു ജനസമൂഹത്തിൻ്റെ ഒരു ഒരു ക്രോസ് സെക്ഷനായിട്ട് അയാൾ മാറുകയും അയാളുടെ വികാര വിചാരങ്ങൾ വെളിപ്പെടുന്നതിലൂടെ നമ്മൾ നമ്മളെ തന്നെ പഠിക്കുകയാണ് ചെയ്യുന്നതെന്ന് എനിക്ക് ഒരു തോന്നലുണ്ട്.
ഉം. ഉം.
ഇത് ശരിയാണോ എന്ന് എനിക്കറിയില്ല, അങ്ങനെ ഒരു തോന്നലുണ്ട് എനിക്ക്.
ഉം. ഉം. ഇതില് ബാലു ഒരു പത്രപ്രവർത്തകനായിട്ടാണ് അയാൾ ജീവിക്കുന്നത്. ഈ തുരുത്ത് വിട്ടിട്ടുണ്ടെങ്കിൽ അയാൾ നമ്മളെപ്പോഴും വിചാരിക്കുന്നത് കൊച്ചിയുടെ അടുത്തുള്ള ഏതോ ഒരു തുരുത്താണ്. ചെല്ലാനത്തിനെ പറ്റിയൊക്കെ ഇതിൽ ശരിക്കും പേരെടുത്ത് പറയുന്നുണ്ട്. പക്ഷെ ഈ തുരുത്ത് അദൃശ്യമാണ്. അയാൾ എന്നിട്ട് മെയിൻ ആയിട്ടുള്ള നമ്മുടെ കൊച്ചി നഗരത്തിൽ വരികയും ജോലി ചെയ്യുകയും ഷിഫ്റ്റ് ചെയ്യുകയും അതിന്റെ പത്രപ്രവർത്തനത്തിന്റെ പല കാര്യങ്ങൾ അതിൽ തന്നെ വളരെ വിചിത്രമായിട്ടുള്ള കോമയെ പോലെയുള്ള പത്രപ്രവർത്തകരുണ്ട്. അപ്പൊ ഇതിന് പത്രപ്രവർത്തനത്തിൻ്റെതായ ഒരു പശ്ചാത്തലം മാത്യൂസിനുണ്ടായിരുന്നു.
തീർച്ചയായിട്ടും ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപതിൽ ഞാനൊരു ചെറുകിട പത്ര പത്രം ഓഫീസിൽ ജോലിക്ക് കയറിയതാണ്.
ഓ.
അപ്പോൾ അവിടെ ട്രെയിനി ആയിട്ടാണ് കയറിയത്.
ഉം.
അന്ന് കാര്യമായിട്ട് പൈസയൊന്നും കിട്ടില്ല, നമുക്ക് പണി പഠിക്കണം.
കൊച്ചിയിൽ തന്നെ. ഉം.
അതെ, കൊച്ചിയിൽ തന്നെ പണി പഠിക്കണം എന്നുള്ളൊരു ആകാംക്ഷ കൊണ്ടാണ് അതിൽ കയറുന്നത്. ഞാനിപ്പോൾ ഓർക്കുന്നുണ്ട്, അന്ന് ആദ്യം ഞാൻ റിപ്പോർട്ട് ചെയ്തത് വൈപ്പിൻ മദ്യ ദുരന്തമായിരുന്നു.
ഓ.
ആ അപ്പോൾ നമ്മൾ നേരെ ഒരു നടുക്കടലിലേക്ക് എടുത്ത് ചാടുകയായിരുന്നു.
ഉം.
അപ്പോൾ തനിയെ പഠിക്കുകയായിരുന്നു ചെയ്യുന്നത്.
ഉം. ഉം.
അപ്പോൾ ആ പീരീഡ് ഏതാണ്ട് എൺപതുകളും തൊണ്ണൂറുകളുമാണ് ഇതിൽ വരുന്നത്.
ഉം. ഉം.
അപ്പോൾ എനിക്കിപ്പോഴും ഓർമ്മയുണ്ട് ഇന്ദിരാഗാന്ധി മരിച്ചത്.
ഉം.
ആ ഇന്ദിരാഗാന്ധിയുടെ മരണം, അതിനെ തുടർന്ന് കുറേ സംഭവ വികാസങ്ങൾ ഞാനിതിൽ എഴുതുന്നുണ്ട്. അത് എന്താ പറയുക, അതൊരു പൊളിറ്റിക്കൽ ആയിട്ടുള്ള ഒരു നരേ നരേഷൻ അല്ല ഞാൻ ഉദ്ദേശിച്ചത്. വളരെ പേഴ്സണലായിട്ടുള്ളൊരു നരേഷനാണ് ഞാനതിൽ ശ്രമിച്ചിട്ടുള്ളത്.
ഉം.
അതെങ്ങനെ വന്നു എന്ന് എനിക്കറിയില്ല.
അതിലെ കോമ എന്ന് പറഞ്ഞ പത്രപ്രവർത്തകൻ അത് ഈ ഇന്ദിരാഗാന്ധിയുടെ വധം സംഭവിക്കുന്നതിന് മുമ്പ് തന്നെ അയാളത് പ്രവചിക്കുന്നുണ്ട്.
അതെ അതെ
പ്രവചിക്കുന്നുണ്ട്, അത് ഉൾക്കൊള്ളാൻ ആ കൊലകളും ഒക്കെ കാണുന്നുണ്ട്.
അതെ
അതേപോലെ കുറേ കാലം കഴിഞ്ഞിട്ട് രാജീവ് ഗാന്ധിയുടെ വധം പ്രവചിക്കുന്ന ഒരു സ്ത്രീയും ആ പത്രപ്രവർത്തകന്റെ വീട്ടിൽ വന്ന് കിടന്നിട്ട് രാജീവ് ഗാന്ധിയെ പറ്റിയിട്ട് പറയുന്നുണ്ട്. അപ്പോൾ ഈ പൊളിറ്റിക്കലായിട്ടുള്ള ഈ കാലങ്ങൾ തമ്മിലുള്ള കണക്ഷനൊന്നും നമുക്കങ്ങനെ കാണാൻ പറ്റില്ല. പൊളിറ്റിക്കൽ ഒരു വർക്കല്ല അത്, പക്ഷേ അവിടെ പൊളിറ്റിക്സ് ഉണ്ട്. അപ്പോൾ മാത്യൂസിന്റെ ഒരു ഈ കാലത്ത് സമകാലത്തിലൊക്കെയുള്ള രാഷ്ട്രീയമായ നിലപാട് എന്താണ്, അതെങ്ങനെയാണ് കലയെ കൂടെ, ഇപ്പൊ സിനിമയെ കൂടെ ആയാലും നോവലിൽ കൂടെ ആയാലും ചെറുകഥയെ കൂടെ ആയാലും അഭിമുഖങ്ങളിലൂടെ ആയാലും ഒക്കെ എങ്ങനെയാണ് അത് പുറത്തു കൊണ്ടുവരാറ്?
എന്നെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ഒരു രാഷ്ട്രീയ ദർശനം വിളിച്ചു പറയുക എന്നുള്ളതല്ല ഒരു കലാപ്രവർത്തനം.
ഉം.
അങ്ങനെ പാടില്ല എന്നുകൂടി എനിക്ക് അഭിപ്രായമുണ്ട്.
ഉം.
പലപ്പോഴും ഈ ഈ എന്താ പറയുക, യുവ എഴുത്തുകാരോടൊക്കെ സംസാരിക്കുമ്പോൾ ഞാൻ അവരോടും പറയാറുണ്ട്, അപ്പം നിങ്ങൾക്ക് ഫാഷിസ്റ്റ് വിരുദ്ധത നിങ്ങളുടെ ഉള്ളിലുണ്ട്, നിങ്ങൾക്കതിനെതിരെ നോട്ടീസ് എഴുതാം, നിങ്ങൾക്ക് പ്രസംഗിക്കാം, എല്ലാ പ്രവർത്തനങ്ങളും ചെയ്യാം, അതിനുവേണ്ടി കഥ തന്നെ എഴുതണം അല്ലെങ്കിൽ ഒരു നോവൽ തന്നെ എഴുതണം എന്ന് വാശി പിടിക്കേണ്ട കാര്യമില്ലെന്ന് ഞാനെപ്പോഴും പറയാറുണ്ട്.
ഉം.
അത് എൻ്റെ അഭിപ്രായമാണത്.
ആ.
അത് കല എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പ്രൈമറിലി അത് കലയായിരിക്കണം എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം.
ഉം.
അപ്പോൾ അതിലെ രാഷ്ട്രീയങ്ങൾ എന്തായാലും രാഷ്ട്രീയമില്ലാത്ത ഒന്നുമില്ല എന്നാണ് നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്.
ഉം.
രാഷ്ട്രീയമില്ലാതെ നമുക്കൊരക്ഷരം പോലും എഴുതാൻ പറ്റില്ല.
ഉം.
അപ്പോൾ നമ്മൾ ഇപ്പോൾ ഈ എന്താ എന്തിനു പറയുന്നു, ഈ ആദ്യകാലത്ത് ചെക്കോവൊക്കെ എഴുതിയിരുന്നപ്പോൾ ആ കാലഘട്ടത്തിൽ റഷ്യയിൽ എഴുതിയിരുന്നവർ മുഴുവനും ഈ സാറിസ്റ്റ് അക്രമങ്ങളെക്കുറിച്ചുള്ള
പ്രതിഷേധങ്ങളായി.
പ്രതിഷേധങ്ങളായിരുന്നു. അപ്പോൾ ഏതാണ്ട് എഡിറ്റോറിയൽ റൈറ്റിംഗ് ആണ് അവർ എഴുതിക്കൊണ്ടിരുന്നത്.
ഉം.
ചെക്കോവ് ഈ ഭാഗത്തേക്ക് കടന്നില്ല.
ഉം.
ചെക്കോവ് മനുഷ്യൻ്റെ ഉള്ളിലേക്ക് കയറുകയും ഒരു ആന്തരികമായ ഒരു സത്യത്തെ വലിച്ചു പുറത്തു കൊണ്ടുവരാനാണ് ശ്രമിക്കുന്നത്. ഈ സാധാരണക്കാരായ മനുഷ്യരെ കുറിച്ചാണ് ചെക്കോവ് എഴുതിയത്.
ഉം.
ഞാനും ഏറെക്കുറെ ചെക്കോവിനെ പിന്തുടരുകയാണെന്ന് വേണമെങ്കിൽ പറയാവുന്നതാണ്. അപ്പോൾ അതിലും ഗംഭീരമായ എഴുത്തുകാർ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ മാർസൽ പ്രൂസ്റ്റ് തന്നെ രണ്ടാം ലോകമഹായുദ്ധകാലത്താണ് ഈ Proust In Search of Lost Time എഴുതുന്നത്. പക്ഷേ ലോകമഹായുദ്ധം അതിൽ വരുന്നില്ല.
ഉം.
അതിൽ വരുന്ന മുഴുവൻ ആ ആ കാലത്ത് അദ്ദേഹം ജീവിച്ചിരുന്ന കാലത്തുണ്ടായിരുന്ന പ്രഭുക്കന്മാരുടെ ജീവിതമാണ്.
ആ.
പിന്നെ ഗിരിജ ചോദിച്ചൊരു കാര്യം ഞാൻ വിട്ടുപോയി, ഇങ്ങനെ കുറച്ച് കാട് കയറിപ്പോയി. ഞാൻ പറഞ്ഞു, അതായത് ഞാൻ ജോലി ചെയ്തിരുന്ന പത്രം ഓഫീസിൽ കോമ എന്നൊരു കഥാപാത്രം ഇന്ദിരാഗാന്ധിയുടെ മരണവും സിഖ് കൂട്ടക്കൊലയും പ്രവചിക്കുന്നതായിട്ട് അതിലെഴുതിയിട്ടുണ്ട്.
ഉം. അതെ. ആ.
സത്യം പറഞ്ഞാൽ അത് സംഭവിച്ചതാണ്, യഥാർത്ഥത്തിൽ സംഭവിച്ചതാണത്.
ആണോ?
അതായത് ഈ ഇന്ദിരാഗാന്ധി മരിക്കുമെന്ന് ഏറെക്കുറെ
ഏത് പത്രത്തിലായിരുന്നു മാത്യൂസ്?
അത് ഞാൻ ജോലി ചെയ്തിരുന്ന് പറയുന്നുണ്ട്, കുഴപ്പമില്ല. കേരള ടൈംസ് എന്ന് പറഞ്ഞാൽ ഒട്ടും ആർക്കും അറിയില്ലാത്ത, ഇന്ന് ഇന്നൊന്നും ആർക്കും അറിയില്ല.
ആ. ആ.
അന്നും വളരെ കുറഞ്ഞ കോപ്പികൾ അച്ചടിക്കുന്ന, അയ്യായിരത്തിൽ താഴെ കോപ്പി അടിക്കുന്ന ഒരു പത്രമാണത്.
ഉം. ഉം.
അപ്പോൾ അതിലെ ഒരു പ്രതിഭാശാലിയായ ഒരു മനുഷ്യൻ ജോലിയെടുത്തിരുന്നു എന്ന് പറഞ്ഞാൽ ഇന്ന് ആർക്കും അറിയില്ല അത്.
ഉം.
അപ്പോൾ അയാൾക്ക് ഞാൻ കോമ എന്ന് പേരിടുകയായിരുന്നു.
ഉം.
അപ്പോൾ കോമയാണ് അയാൾ, ഫുൾ സ്റ്റോപ്പല്ല.
ആ.
അയാളെന്നും കോമയായിട്ടേ ഉള്ളൂ, അതുകൊണ്ട് കോമ എന്നുള്ള പേരിട്ടത്.
ആ.
അപ്പോൾ ഈ കോമ എന്ന കഥാപാത്രത്തെക്കുറിച്ച് ഞാൻ പണ്ടൊരിക്കൽ ഒരു കഥ എഴുതിയിട്ടുണ്ട്.
ഉം.
അപ്പോൾ ആ കഥാപാത്രത്തിനെ ഞാൻ ഇങ്ങോട്ട് എടുക്കുകയായിരുന്നു ഈ നോവലിലേക്ക്.
ആ ആ
കാരണം പക്ഷേ അയാൾ ചെയ്ത അതിൽ എഴുതിയിരിക്കുന്ന കാര്യങ്ങൾ സത്യമാണ്. ഇന്ദിരാഗാന്ധി മരിച്ചു കഴിഞ്ഞിട്ട് ഈ മനുഷ്യൻ വളരെ അസ്വസ്ഥനായിരുന്നു.
ഉം.
ഈ മനുഷ്യൻ അസ്വസ്ഥനായിട്ട് മാനേജറുടെ മുറിയിൽ കയറി ബാത്റൂമിൽ കയറി അടച്ചു പൂട്ടിയിരുന്നു ഒരു രാത്രി മുഴുവനും.
ഉം.
ഇയാളോട് പുറത്തിറങ്ങാൻ പറഞ്ഞിട്ട് ഇയാൾ പുറത്തിറങ്ങിയില്ല.
ആ.
എന്താ കാരണം? നിങ്ങൾ പുറത്തേക്ക് വാ എന്ന് പറഞ്ഞാൽ അല്ല, ഞാൻ ഇറങ്ങില്ല, ഒരു ദുരന്തം വരാനിരിക്കുന്നു എന്ന് പറഞ്ഞു.
ഉം.
അപ്പോൾ മാനേജർ പറഞ്ഞു, ദുരന്തം സംഭവിച്ചു കഴിഞ്ഞല്ലോ, ഇന്ദിരാഗാന്ധി മരിച്ചല്ലോ. അതല്ല, അതിലും വലിയൊരു ദുരന്തം വരാനിരിക്കുന്നു എന്നാണ് പുള്ളി പറഞ്ഞത്. ആക്ച്വലി സിഖ് കൂട്ടക്കൊലയാണ് നടന്നത്, അതിനെ തുടർന്ന് നടന്നത്.
അതിന്റെ എന്തോ സ്കെച്ചസ് അയാൾ എഴുതി അല്ലേ?
ആ അതിൻ്റെ ഒരു സ്കെച്ച് പുള്ളി എഴുതി. അതായത് ശരിക്കും ആ ഒരു ലോറിയിൽ മുഴുവനും ശവങ്ങൾ കൂട്ടിയിട്ട് ഒരു ദൃശ്യം പുള്ളി ഈ എന്താ പറയുക ന്യൂസ് പ്രിൻറ്റിൽ വരച്ചിട്ടുണ്ടായിരുന്നു.
വരച്ച്.
അത് ഇത് ഞാൻ കണ്ടതാണ്. ഇതൊക്കെ എനിക്ക് നടുക്കം ഉണ്ടാക്കുന്ന കാര്യങ്ങളാണ്.
ഉം.
അത് ജീവിതത്തിൽ ഫിക്ഷൻ കയറി വരുന്നത് ഇങ്ങനെയാണ്.
ഉം. ഉം.
ഈ ചിലപ്പോൾ ഫിക്ഷനിൽ ജീവിതം കയറി വരുന്നത് ഇങ്ങനെ തന്നെ ആയിരിക്കണം എന്നുള്ളതാണ് എൻ്റെ ഒരു ആഗ്രഹം.
ഉം. നമ്മൾ സ്ട്രേഞ്ചർ ദാൻ ഫിക്ഷൻ
അതെ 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 അത് പലപ്പോഴും ഈ ഫിക്ഷനേക്കാളും വിചിത്ര തരമാണ് ജീവിതം.
ജീവിതം അല്ലേ?
അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും കലർന്നു പോകും. ചിലപ്പോൾ ഫിക്ഷനിലേക്ക് ജീവിതം കയറും, ജീവിതത്തിലേക്ക് ഫിക്ഷൻ കയറും. അങ്ങനെയുള്ള പല സന്ദർഭങ്ങളും എൻ്റെ ജീവിതത്തിലുണ്ടായിട്ടുണ്ട്. ഞാൻ എഴുതുന്ന കൃതികളിലും അത് സംഭവിക്കുന്നുണ്ട്.
ഒരു മിസ്റ്ററിയോട് ഒരു പ്രത്യേക താല്പര്യം മാത്യൂസിന്റെ എഴുത്തില് എല്ലാം എല്ലാം കാണുന്നുണ്ട്. ഇപ്പൊ ആദ്യം മുതലേ ഉണ്ട് അല്ലേ? ഒന്നും ഈ പറഞ്ഞ പോലെ ഫുൾ സ്റ്റോപ്പ് ഇട്ടിട്ട് കഥ പറയുക എന്നുള്ളതിനേക്കാളും വേറെ എന്തോ കഥയിലൂടെ എന്തോ സൂക്ഷ്മമായിട്ടുള്ള ചില ഭാവങ്ങളോ മനുഷ്യന്റെ ഉള്ളിലെ ചില കാര്യങ്ങളോ ഹിംസയോ, അല്ലെങ്കിൽ വൈലോപ്പിള്ളിയൊക്കെ പറയുന്നുണ്ടല്ലോ, ഹിംസ സ്നേഹിക്കുമ്പോൾ തന്നെ നമ്മൾ ഹിംസിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ.
അതെ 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 ശരിയാ, അത് വളരെ സത്യമാണത്. അതെനിക്ക്
നിഗ്രഹോത്സുകം സ്നേഹവ്യഗ്രമെങ്കിലും ചിത്തം എന്നാണ് സഹ്യന്റെ മകനിൽ പറയുന്നത്. അപ്പൊ അത് മനുഷ്യര് ഒന്നല്ല, മനുഷ്യര് സങ്കീർണമാണ് എന്നുള്ള ഒരു കാര്യം പറയാൻ വേണ്ടിയാണ് ശ്രമിക്കുന്നത് തോന്നുന്നു അല്ലേ? അതാണ് ഈ കോമ.
വൈലോപ്പിള്ളി വൈലോപ്പിള്ളിയുടെ നാട്ടിൽ നിന്നാണ് ഞാൻ വന്നത്, കലൂരിൽ നിന്നാണ് വരുന്നത് ഞാൻ.
വൈലോപ്പിള്ളി മാത്യൂസും. ആ അതെ.
അപ്പോൾ അത് വളരെ സത്യമാണത്. അപ്പോൾ ഈ കവികൾ വലിയ സത്യങ്ങൾ കവിതയിലൂടെ വിളിച്ചു പറയുന്നതിൻ്റെ ഏറ്റവും വലിയൊരു ഉദാഹരണമാണ്. അപ്പോൾ ഗിരിജ പറഞ്ഞത് വളരെ സത്യമാണ്. എനിക്ക് വെറുതെ ഒരു കഥ പറയാൻ താല്പര്യമില്ല.
ഉം.
അതിൽ അതിലെന്തെങ്കിലും ഒരു നിഗൂഢത വേണം.
ഉം.
അപ്പോൾ ഒരിക്കലും ഒരാൾ എൻ്റെ അടുത്ത് വെച്ച്, ഒരാളല്ല പലരും ചോദിച്ചിട്ടുണ്ട്, എന്തുകൊണ്ടാണ് മരണത്തെക്കുറിച്ച് കൂടുതൽ എഴുതുന്നതെന്ന് ചോദിച്ചിട്ടുണ്ട്. മരണത്തെക്കുറിച്ച് എഴുതാതിരിക്കാൻ ആർക്ക് സാധിക്കില്ല, ഒന്നാമത്തെ കാര്യം.
ഉം.
രണ്ട്, ഈ മരണത്തോളം നിഗൂഢമായ എന്താണ് ജീവിതത്തിലുള്ളത്? വളരെ നിഗ അതിനുശേഷം എന്ത് സംഭവിക്കുന്നു എന്ന് നമുക്കറിയില്ല. മതങ്ങൾ പറയുന്ന കുറേ കഥകളാണ് നമ്മൾ ഏറ്റുപറയുന്നത്.
ഉം. ഉം.
മതങ്ങൾ വളരെ ഭീതിതമായ കഥകളാണ് പറയുന്നത്. കാരണം അവർക്കിതൊരു ബിസിനസ്സാണ്.
ആ, അതെ.
മതം ഒരു കച്ചവടമാണല്ലോ. അപ്പോൾ ആ കച്ചവടത്തിന് ഉപകരിക്കുന്ന നിങ്ങൾ ഈ ജീവിതം മരിക്കുന്നതുവരെ നിങ്ങൾ ഗംഭീരമായിട്ട് ജീവിച്ചാൽ, ഈ ഞങ്ങൾ അനു പറയുന്ന കാര്യങ്ങൾ അനുസരിച്ച് കൽപ്പനകളൊക്കെ അനുസരിച്ച് ജീവിച്ചാൽ മരണശേഷം നിങ്ങൾക്ക് സ്വർഗരാജ്യം കിട്ടുമെന്ന് പറയുന്നു. അത് തന്നെയാണ് രാഷ്ട്രീയ ഇപ്പോൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും പറയുന്നത് തന്നെയാണത്. നിങ്ങൾ വളരെ എന്താ പറയുന്ന അച്ചടക്കത്തോടെയൊക്കെ ജീവിച്ചു കഴിഞ്ഞാൽ നല്ലൊരു നാളെ നിങ്ങളെ കാത്തിരിക്കുന്നു എന്നാണ് പറയുന്നത്. നിങ്ങൾക്കൊരിക്കലും ഒരു നല്ല വർത്തമാനകാലം ഉണ്ടാകില്ല. നിങ്ങൾ വർത്തമാനകാലത്തിൽ നിങ്ങൾ ചീഞ്ഞളിഞ്ഞ് തന്നെ പോവുകയാണ്. പക്ഷെ നമ്മളൊരിക്കലും തിരിച്ചറിയുന്നില്ല.
രാഷ്ട്രീയക്കാരായാലും മത മതങ്ങളായാലും ഇതാണ് പറയുന്നത്.
സംശയമില്ല.
അപ്പോൾ മാത്യൂസ് ഒരു പേരുകൊണ്ട് നമുക്കറിയാം, അല്ലാതെ അറിയാം, ക്രിസ്ത്യാനിയാണല്ലോ. അപ്പൊ ക്രിസ്ത്യൻ മത മത മതവിശ്വാസിയല്ലേ?
മതവിശ്വാസി എന്ന് പറയാൻ പറ്റില്ല. ഞാൻ ഈ മതത്തിനെയും രാഷ്ട്രീയത്തിനെയും കാണുന്നത് എന്നെ ഈ വെള്ളത്തിൽ, ഞാൻ നമ്മൾ ജീവിക്കുന്ന മത്സ്യമാണെങ്കിൽ ആ വെള്ളത്തിൽ ഒരുപാട് കാര്യങ്ങളുണ്ട്, വെള്ളത്തിനടിയിലും ഒക്കെ ആ ഒരു എന്താ പറയുന്നത് ആ പശ്ചാത്തലമാണ് എൻ്റെ.
ഉം, ഉം, ഉം,
അതിന് നല്ലൊരു വാക്ക് എനിക്ക് കിട്ടുന്നില്ല. അപ്പോൾ ഈ ഒരു സമൂഹത്തിലെ ഭാഗമാണ് ഈ മതവും പള്ളിയും പാർട്ടി ഓഫീസും നമ്മളെ മന്ത്രിമാരും.
ഉം,
ഇവരൊക്കെ തൊടാതെ നമുക്ക് ജീവിക്കാൻ പറ്റില്ല.
ഉം, ഉം.
ഇവരൊക്കെ നമ്മുടെ ജീവിതത്തിന് ആവശ്യമാണ്. മതത്തെ ഒരു ദിവസം നിരോധിക്കാം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നടക്കുന്ന കാര്യമാണ്. മനുഷ്യന് മതമില്ലാതെ പറ്റില്ല എന്നുള്ളൊരവസ്ഥയിലേക്ക് എത്തും. അപ്പോൾ ഇതൊക്കെ മനുഷ്യന് വേണം.
സംഘടിതമായിട്ടുള്ള മതം അല്ലെങ്കിൽ ഒരു സ്ഥാപനവൽക്കരിക്കപ്പെട്ട മതത്തിനോട് താല്പര്യമില്ല അല്ലേ?
അല്ല, എന്താ കുഴപ്പമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പം എല്ലാത്തിനെയും ക്യാപിറ്റലിസം വന്ന് എല്ലാത്തിനും കീഴടക്കി കഴിഞ്ഞിരിക്കുന്നു.
ഉം.
എന്നാൽ ക്യാപിറ്റലിസം ഇല്ലാത്തൊരു ജീവിതം എനിക്ക് വേണമെന്ന് പറഞ്ഞാൽ നടക്കുമോ? എൻ്റെ പുസ്തകം പോലും ഇപ്പം ഈ കാണായ്മ പോലും എങ്ങനെ അത് വിറ്റഴിക്കണം എന്ന് എന്ന് ആലോചിക്കാതിരിക്കില്ല. എൻ്റെ പ്രസാധകരും ആലോചിക്കും, ഞാൻ വിറ്റഴിച്ചാൽ കൊള്ളാം എന്നുള്ളൊരാഗ്രഹം എനിക്കും വരും അത്.
അതെ അതെ അതെ.
പക്ഷെ അതിനുവേണ്ടി എന്ത് ചെയ്യാം എന്നുള്ളൊരവസ്ഥയില്ല എന്ന് മാത്രമേ ഉള്ളൂ.
ഉം,
അപ്പോൾ ഈ അപ്പോൾ ഈ ക്യാപിറ്റലിസ്റ്റ് സൊസൈറ്റിയിൽ തന്നെയാണ് നമ്മൾ ജീവിക്കുന്നത്. അപ്പോൾ വിപണി, മതം വിപണിയിൽ അധിഷ്ഠിതമാണ്, രാഷ്ട്രീയം വിപണിയിൽ അധിഷ്ഠിതമാണ്. ഇതെല്ലാം എന്താ പറയുന്നത് ഒരു ബിസിനസ് തന്നെയാണത്.
ഉം,
അപ്പോൾ ഈ ബിസിനസ് ഇല്ലാത്തൊരു ലോകത്ത് എനിക്ക് ജീവിക്കണം എന്ന് എനിക്ക് പറയാൻ പറ്റില്ല അത്. കാരണം ആ ലോകത്താണ് ഞാൻ ജീവിക്കുന്നത്. എൻ്റെ ആവാസ വ്യവസ്ഥയിൽ ഇതുണ്ട്.
ഉം,
അപ്പോൾ മതമുണ്ട്, രാഷ്ട്രീയമുണ്ട്, എല്ലാം ഉണ്ട്.
ഉം. ആ രാഷ്ട്രീയത്തിനോടുള്ളൊരു നിലപാട് അല്ലെങ്കിൽ അത് പുസ്തകത്തിലൂടെ പറയുന്നില്ലെങ്കിലും അത് ഒരു ഒരു ദർശനം അല്ലെങ്കിൽ വേണ്ട ഒരു നിലപാട് തന്നെ എങ്ങനെയായിരിക്കും?
എൻ്റെ നിലപാട് ഈ പറഞ്ഞ ഒരു മനുഷ്യപക്ഷത്ത് നിൽക്കണം എന്നുള്ളതാണ്. ഈ ഈ രാഷ്ട്രീയമാണെങ്കിലും മതമാണെങ്കിലും ഈ നിരാലംബരായ മനുഷ്യരുടെ ഒപ്പം നിൽക്കണം എന്നുള്ളത് തന്നെയാണ്. എൻ്റെ എഴുത്തിലൂടെ അത് ചെയ്യണമെന്ന് ഞാൻ പറയില്ല, പക്ഷേ എൻ്റെ നിലപാട് അതാണ്. നിരാലംബരുടെ കൂടെ നിൽക്കുന്നവരോടൊപ്പം ഞാനും നിൽക്കും എന്നുള്ളതാണ് എൻ്റെ.
ഇപ്പൊ സമരത്തിലാണെങ്കിലും മറ്റെന്തെങ്കിലും ഇടപെടലാണെങ്കിലും അങ്ങനെയായിരിക്കും.
അതെ, സംശയമില്ല.
പക്ഷെ അതേ രാഷ്ട്രീയം എഴുത്തിലേക്ക് കൊണ്ടുവന്നൊരു കാഴ്ചവസ്തുവായിട്ടോ അല്ലെങ്കിൽ പലപ്പോഴും നമുക്ക് ഒരു സന്ത്രാസം വരും, ഞാൻ എവിടെയാണ് നിൽക്കുന്നതെന്ന് വായനക്കാരെയോ മറ്റുള്ള മനുഷ്യരെയോ ഒക്കെ അറിയിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പലതും ചെയ്യും. ഞാൻ ഫാസിസത്തിനെതിരാണ് എന്നൊക്കെ പറയാൻ. അങ്ങനെയുള്ള പരിഭ്രമങ്ങളൊന്നുമില്ല അല്ലേ?
ഇല്ല, അങ്ങനെയുള്ളൊരു പരിഭ്രമങ്ങളൊന്നുമില്ല. എനിക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ വളരെ കുറച്ചുള്ളൂ എന്ന് എനിക്ക് നന്നായിട്ടറിയാം.
ഉം.
അതായത് ഹിറ്റ്ലർ ഭരിക്കുന്ന കാലത്ത് ഏറ്റവും അധികം ഒളിവിൽ പോയത് എഴുത്തുകാരാണ്, ഒളിച്ചോടിയത് എഴുത്തുകാർ തന്നെയാണത്.
ഉം.
കാരണം തലയുണ്ടാവില്ല എന്ന് അവർക്കറിയാം.
ഉം.
അതായത് എം ഗോവിന്ദൻ വളരെ വ്യക്തമായിട്ട് എഴുതിയിട്ടുണ്ടല്ലോ, ഈ എഴുത്തിനോടാണോ കഴുത്തിനോടാണോ കൂറെന്ന് ചോദിച്ചൊരുവൻ വരുന്നതിന് മുമ്പേ ഓടി രക്ഷപ്പെടണം എന്ന് പറയുന്ന ഒരു ഒരു കാവ്യഭാഗം ഉണ്ടല്ലോ.
ഉം. ആ അലയോ നിന്റെ ആ അതെ. ഉം. ഉം.
അപ്പോൾ ആ ഒരു അവസ്ഥയുണ്ടത്. എഴുത്തുകാരൻ അങ്ങനെ അത്ര വലിയ അതിമഹത്തായ കാര്യങ്ങളൊന്നും ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഒരു ദുർബലനായ ഒരു സാധാരണ മനുഷ്യനാണ് എഴുത്തുകാരൻ എന്ന് പറഞ്ഞാൽ. നമ്മളിങ്ങനെ മസിൽ വീർപ്പിച്ചിട്ടൊന്നും കാര്യമൊന്നുമില്ല, ഒന്നുമില്ല, വെറും നിസ്സാരനാണത്.
കുറേ പേരെ സ്വാധീനിക്കാൻ പറ്റുന്ന ഒന്ന് നമുക്ക്
എനിക്ക് തോന്നുന്നില്ല. പണ്ടത്തെ കാലത്ത് എനിക്ക് തോന്നുന്നു രാഷ്ട്രീയക്കാർക്ക് മനുഷ്യരെ സ്വാധീനിക്കാൻ സാധിക്കും, എഴുത്തുകാർക്ക് ഒരു തരത്തിലും ആരെയും സ്വാധീനിക്കാൻ പറ്റില്ല എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.
ഉം. ഇപ്പോഴാണോ മുമ്പാണോ?
എല്ലാ കാലത്തും അങ്ങനെ തന്നെയല്ലേ?
മുമ്പല്ലേ?
എല്ലാ കാലത്തും അങ്ങനെ, എല്ലാ കാലത്തും
മുമ്പിപ്പോ ചങ്ങമ്പുഴ ഒരുപാട് ഒരു കാലത്തിന്റെ ഒരു ദർശനം തന്നെ മാറ്റി മറിച്ചിട്ടുണ്ട് ചങ്ങമ്പുഴ എന്ന് പറയാറുണ്ടല്ലോ. അതേപോലെയുള്ള എഴുത്തുകാരും ഉണ്ടായിരുന്നിട്ടില്ലേ?
ചങ്ങമ്പുഴയെ കൂടുതൽ പേര് വായിച്ചിരുന്നു.
ബഷീർ, മാധവിക്കുട്ടി ഒക്കെ നമ്മ
ആ ഇവരെയൊക്കെ കൂടുതൽ ആളുകൾ വായിച്ചിരുന്നു. അന്ന് കുറച്ചുകൂടി ആളുകൾ അക്ഷരങ്ങളിൽ നിന്ന് ജീവിക്കാൻ ആഗ്രഹിച്ചിരുന്നു, വായിക്കാൻ ആഗ്രഹിച്ചിരുന്നു.
ഉം.
ആ ഒരു സ്ലോനെസ് ഉണ്ടായിരുന്നു ജീവിതത്തിൽ, അവിടെ ഒരു മെഡിറ്റേറ്റീവ് മനസ്സുണ്ടായിരുന്നു ജീവിതത്തിൽ. ഇപ്പം അതുണ്ടോ? എനിക്ക് തോന്നുന്നില്ല. അത് ഈ ഇപ്പോൾ എന്താ പറയുന്നത്, പ്രളയം പോലെ പുസ്തകങ്ങൾ ഇറങ്ങുന്നുണ്ട്.
ഉം.
ഇതാരാ വായിക്കുന്നത്? ഇതൊക്കെ ചിലവാകുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. അത് ഈ വിപണി ഉള്ളത് കൊണ്ട് വിപണി നന്നായിട്ട് മാർക്കറ്റ് ചെയ്യുന്നുണ്ട്, എഴുത്തുകാരൻ തന്നെ മാർക്കറ്റ് ചെയ്യുന്നു. അങ്ങനെ ഈ പുസ്തകങ്ങൾ ചിലവാകും. പക്ഷേ ഇത് മനുഷ്യർ വായിക്കുന്നുണ്ടോ, അത് വായനക്കാരിലേക്ക് എത്തുന്നുണ്ടോ എന്ന് എനിക്ക് സംശയമുണ്ട്.
അവര് അവരത് വായിച്ചിട്ട് കുറച്ചു നേരം എന്തെങ്കിലും പറ്റി ജീവിതത്തിനെ പറ്റിയോ പുസ്തകത്തിനെ പറ്റിയോ ആലോചിക്കുന്നുണ്ടോ എന്നൊക്കെ സംശയമാണ് അല്ലേ?
കാരണം
സ്വാധീനിക്കാന്ന് പറഞ്ഞാൽ അങ്ങനെയൊക്കെയാണല്ലോ.
അതെ,
അല്ലാതെ ഇത്ര പതിപ്പുകൾ വിറ്റുപോയി എന്നുള്ള കണക്കല്ലല്ലോ അല്ലേ?
അല്ല, ആ കണക്കുകൾ മാത്രമേ ഇപ്പോൾ കാണുന്നുള്ളൂ, എണ്ണങ്ങൾ മാത്രമേ നമുക്ക് കാണാൻ പറ്റുന്നുള്ളൂ.
അതായിരിക്കും. ആ. ഉം. ഉം.
അതായത് നമുക്ക് ആ ഒരു പുസ്തകം വായിച്ചിട്ട് ഈ എന്നെ മാറ്റിമറിച്ചു എന്ന് പറയുന്ന ഒരാളെ ഞാൻ കാണുന്നില്ല.
ഉം. ഉം.
അതൊരു ജഡമായ ഉപഭോഗം മാത്രമാണ് ഇതിൽ സംഭവിക്കുന്നതെന്നാണ് തോന്നുന്നത്.
ഉം. ഉം.
ഇപ്പോൾ ഈ പുസ്തകം ശരിക്ക് എന്നെ സംബന്ധിച്ചിടത്തോളം കൂടുതൽ പതിപ്പുകൾ വിറ്റഴിക്കുക എന്നുള്ളതിനേക്കാൾ ഉപരി കൂടുതൽ ആളുകൾ വായിക്കുകയും അതിലൊരു സംവാദം നടക്കുകയും ചെയ്യുകയാണെങ്കിൽ ഒരു കൊടുക്കൽ വാങ്ങലുണ്ടല്ലോ.
ഉം.
അപ്പോൾ ഈ ചാവുനിലം എഴുതിയ കാലഘട്ടത്തിൽ എൻ്റെ ഏറ്റവും വലിയ വിഷമം അത് ഈ ഇറങ്ങിയ പാടെ അത് നിരസിക്കപ്പെട്ടു എന്ന് എന്നുള്ളതായിരുന്നു.
ഉം. ഉം.
കാരണം
അത് അച്ചടിച്ച് വന്നത് ഏതിലായിരുന്നു? പരമ്പരയായിട്ട് വന്നത് ഏതില്?
പരമ്പരയായിട്ട് വന്ന് കലാകൗമുദിയിലായിരുന്നു അത്.
കലാകൗമുദിയിലായിരുന്നു.
തൊണ്ണൂറുകളുടെ തുടക്കത്തിലാണത് പരമ്പരയായിട്ട് വരുന്നത്.
എനിക്ക് ഓർമ്മയുണ്ട്. നമ്പൂതിരി വരച്ചിരുന്നു. എനിക്ക് ഓർമ്മയുണ്ട്, ഓർമ്മയുണ്ട്.
നമ്പൂതിരി വരച്ചിരുന്നു.
അതിന്റെ പേര് മാറ്റിയിരുന്നോ?
അന്ന് ചാവുകടൽ എന്നാണ്
അതെ, അതെ.
ടൈറ്റിൽ കൊടുത്തിരുന്നത്. അത് ഒരിക്കലും ചേരാത്തൊരു പേരായിരുന്നു. അതുകൊണ്ട് പുസ്തകമാക്കിയപ്പോൾ ഞാൻ ചാവുനിലം എന്ന് തന്നെ പേരിട്ടു.
ഉം, ഉം, ഉം. അപ്പൊ വളരെ ദുർബലരായ മനുഷ്യരാണ് നമ്മൾ. വലിയ മസിൽ പിടിക്കലൊന്നും വേണ്ടാന്ന് ഇപ്പൊ പറഞ്ഞല്ലോ. ഇതിലെ ഈ കാണായ്മയിലെ ബാലു അങ്ങനെ തന്നെയാണ്.
അതെ,
ബാലു ആരുടെങ്കിലും മാതൃകയാണോ? ഒരു മാത്സിന്റെ സ്വന്തം ജീവിതമായിട്ട് എന്തെങ്കിലും?
എൻ്റെ അംശങ്ങളില്ലാത്ത ഒന്നുമില്ല ഈ പുസ്തകത്തിൽ.
ഉം.
എൻ്റെ അംശങ്ങളുണ്ട്, പക്ഷെ ഞാനല്ല.
ഉം. ഉം. ഉം.
അതുപോലെ ഇതിലെ പല കഥാപാത്രങ്ങളും ജീവിതത്തിലുള്ള പലരുടെയും നിഴലാണ്.
ഉം.
ഇപ്പം ഈ കൊച്ചിയിൽ തന്നെ ജീവിച്ചിരുന്ന ഒരു വലിയൊരു എഴുത്തുകാരൻ്റെ ഒരു നിഴലുണ്ട് ഇതിൽ, Paul David.
പോൾ ഡേവിഡ്. അതാരാ, ആരെ പറ്റിയായിരുന്നു?
ആ അത് സത്യത്തിൽ അത് ഞാൻ വെളിപ്പെടുത്തണ്ട എന്ന് കരുതിയിരിക്കുകയാണ്.
ആ.
കാരണം ഒരു വായനക്കാരൻ കണ്ടെത്തുമെങ്കിൽ അതല്ലേ ഏറ്റവും നല്ലത്. അത് ഞാൻ ഏറ്റവും അധികം ബഹുമാനിക്കുന്ന ഒരു എഴുത്തുകാരനാണ് അദ്ദേഹം.
ഉം.
അദ്ദേഹം കേരളത്തിലെ എന്താ പറയുന്നത് ചെറുകഥാരംഗത്ത് എണ്ണം പറഞ്ഞ കഥകൾ എഴുതിയൊരു മനുഷ്യനാണ്. പക്ഷെ ഇന്നാരും ചർച്ച ചെയ്യുന്നില്ല അത്.
ഉം.
അപ്പം അതുകൊണ്ടാണ് എനിക്ക് വായനക്കാരിൽ അത്ര വിശ്വാസമില്ലാതെ പോകുന്നത്.
എന്നാലും പേര് പറയൂ.
പേര് പിന്നീടൊരവസരത്തിൽ വേണമെങ്കിൽ വെളിപ്പെടുത്താം എന്നാണ് എൻ്റെ അഭിപ്രായം.
കാരണം ആ തലമുറയിൽ ഇപ്പൊ ഈ പറഞ്ഞ പോലെ പുതിയ തലമുറയൊക്കെ വായിക്കുന്നില്ലല്ലോ, അവർക്ക് ചിലപ്പോ അദ്ദേഹത്തിലേക്ക് എത്താൻ ബുദ്ധിമുട്ടായിരിക്കും. പറയുകയാണെങ്കിൽ ഒരുപക്ഷെ അദ്ദേഹത്തിന്റെ പുസ്തകങ്ങള് അവർ തേടിച്ചെന്ന് വായിക്കാനും സാധ്യതയുണ്ടല്ലോ.
അല്ല, അത് പുസ്തകം വായിച്ചാൽ മനസ്സിലാവും അത്. പിന്നെ അത് വായനക്കാരന് മനസ്സിലാവും അത്.
അതെ, പോൾ ഡേവിഡ് അതേപോലെയുള്ള ഒരു എഴുത്തുകാരനാണല്ലോ. അയാള് എഴുതിയതൊക്കെ പ്രിന്റ് ചെയ്യണത് പോലും ആഗ്രഹിക്കാത്ത ഒരാളായിരുന്നു.
അതെ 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 അതെ. അയാളെ എഴുതിയ കഥകൾ അയാൾ ഒരു പുസ്തകമാക്കണം എന്ന് അയാൾക്ക് ആഗ്രഹം ഉണ്ടായിരുന്നില്ല. അയാൾ പുസ്തകമാക്കിയപ്പോൾ പത്ത് പുസ്തകം മാത്രമാണ് അയാൾ അച്ചടിച്ചത്.
അയാൾ കാമുകിക്ക് വേണ്ടിയാണ്.
കാമുകിക്ക് വേണ്ടിയിട്ടാണ്, കാമുകിക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് അയാൾ ആ ആ പത്ത് പുസ്തകം അച്ചടിച്ചത്.
ആ.
അപ്പോൾ അതിനെക്കുറിച്ച് അയാളുടെ സുഹൃത്തായ ബാലു ഒരു റിവ്യൂ എഴുതി കഴിഞ്ഞപ്പോൾ ഇയാൾ തെറി പറയുകയാണ് ചെയ്തത്, പച്ചത്തെറി പറഞ്ഞു ബാലുവിനെ. അപ്പോൾ അങ്ങനെയുള്ളൊരു മനുഷ്യൻ ഇവിടെ ജീവിച്ചിരുന്നു, കൊച്ചിയിൽ ജീവിച്ചിരുന്നു, എൻ്റെ അടുത്ത സുഹൃത്തായിട്ട് ജീവിച്ചിരുന്നു. അപ്പോൾ ഞാൻ അദ്ദേഹത്തിൻ്റെ പേര് പറയാത്തതിന് കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് കൃത്യം അതേപടി പകർത്തി വെച്ചതല്ല. ആ മനുഷ്യനെ പോലെ മറ്റു പലരെ പല എഴുത്തുകാരുടെയും ചില സ്വഭാവ സവിശേഷതകൾ ചേർത്ത് വെച്ചിട്ടാണ് ഞാൻ പോൾ ഡേവിഡിനെ സൃഷ്ടിച്ചത്.
ഉം. അതെപ്പോഴും എഴുത്തുകാരങ്ങനെയായിരിക്കുമല്ലോ.
അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
പിന്നെ അതിലെന്റെ കാമുകിക്ക് വേണ്ടിയാണ് ഈ പുസ്തകം എഴുതുന്നെങ്കിലും പിന്നെ അയാളുടെ ജീവിതം തന്നെ തകർന്നു പോവാണ്. ഇപ്പൊ കടലിന്റെ മണത്തിലൊക്കെ എനിക്ക് തോന്നുന്നത് ഒരു പ്രണയബന്ധം ഉണ്ടാക്കാൻ, അല്ലെങ്കിൽ പ്രണയബന്ധം നമ്മളൊക്കെ വിചാരിക്കുന്ന പോലെ പരിപോഷിപ്പിച്ച് കൊണ്ടുവരാൻ ബുദ്ധിമുട്ടുള്ളവരാണോ അവിടുത്തെ പുരുഷന്മാരും? സ്ത്രീകളൊക്കെ കുറച്ചുകൂടി സ്ട്രോങ് ആണ്.
ശരിയാണത്, അതൊരു സത്യമാണത്. അത് പലപ്പോഴും സ്നേഹിക്കാനും പ്രണയിക്കാനും പുരുഷന് ഒരു ഒരു കഴിവുകേടുള്ളത് പോലെ എനിക്ക് തോന്നിയിട്ടുണ്ട്. സ്ത്രീക്ക് കുറച്ചുകൂടി സാധിക്കുന്നുണ്ട്, അത് സ്ത്രീക്ക് ഉൾക്കൊള്ളാൻ സാധിക്കുന്നുണ്ട്, ഈ വൈവിധ്യങ്ങൾ ഉൾക്കൊള്ളാൻ സാധിക്കുന്നുണ്ട്.
ഉം.
ഈ പുരുഷനെ ഇപ്പം പ്രത്യേകിച്ച് ഇന്നത്തെ കാലത്ത് പുരുഷൻ വളരെയധികം എന്താ പറയുക, അസഹിഷ്ണുത നിറഞ്ഞിരിക്കുന്ന മനുഷ്യരായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഏറ്റവും കൂടുതൽ പ്രശ്നം ഉണ്ടാക്കുന്നത് പുരുഷൻ തന്നെയാണ്. ഇയാൾക്ക് ഈ പ്രണയം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അയാൾക്ക് കാമമാണ്, അല്ലാതെ പ്രണയമല്ല. അതിൻ്റെ ഒരു നൈസർഗികമായ ഒരു ആവിഷ്കാരം അയാൾക്ക് സാധിക്കില്ല. അതേസമയം ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം പ്രണയം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പ്രണയം തന്നെയാണ്.
ഉം.
അപ്പോൾ ഒരു എന്താ പറയുന്ന ഒരു മൃഗവാസനയല്ല അവൾക്ക് പ്രണയം എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. പക്ഷെ പുരുഷന് മൃഗവാസന മാത്രമാണ്.
ഒരു പൊസസീവ്നെസ് അല്ലേ കൂടുതലായിരിക്കാം അല്ലെ?
അതെ അതെ.
എന്റെയാണ് എൻ്റെ ആക്കുക എന്നുള്ള ഒരു ഇത്, അത് ശരിക്കും പ്രണയബന്ധത്തിൽ അങ്ങനെ ഒരു പ്രശ്നം വരുന്നല്ലോ, എൻ്റെ സ്വന്തമാക്കുക എന്നുള്ള ആ ഒരു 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 സ്വത്തിനെ പോലെ അല്ലേ? അത് അങ്ങനെ വരുമ്പോൾ
മനുഷ്യൻ നിസ്സാരനല്ലേ, അതും കൂടി ചേർന്നതല്ലേ മനുഷ്യൻ. എൻ്റേതായിരിക്കണം എന്നുള്ളൊരാഗ്രഹം ഉണ്ടാവുമല്ലോ, ഞാൻ സ്നേഹിക്കുന്ന ആൾ എൻ്റേതായിരിക്കണം എന്നുള്ള ഒരാഗ്രഹമാണ്. അതിൽ കൂടുതലൊരു വിശാലത സാധാരണ മനുഷ്യനിൽ ഉണ്ടാകാറുണ്ടോ?
അല്ല, ആഗ്രഹം ഉണ്ടെങ്കിലും അത് ഒന്നെങ്കിൽ ഒരാളെ പ്രേമം നിഷേധിച്ച് പിന്നെ ഈ പ്രേമം എന്ന് പറയുന്നത് ഒരു സ്ഥിരമായിട്ട് നമുക്കിപ്പോ എഴുതി തന്നൊരു ഭൂമി പോലെയോ ഞാൻ വെച്ച വീട് പോലെയോ എന്ന് വിചാരിച്ചത് കൊണ്ടാണല്ലോ ആൾക്കാരെ കുത്തിക്കൊല്ലുകയെ അല്ലെങ്കിൽ ആസിഡ് ഒഴിക്കുകയെ അല്ലെങ്കിൽ നമുക്ക് പ്രണയഭംഗത്തിൽ
ഉം. അതെ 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 അതിന് കാരണം
അങ്ങനെ ഉണ്ടാവുന്നത്. അപ്പൊ അത് അത്ര അത്ര സഹജ സഹജതയാണോ അത്?
അല്ല, അതിന് ഒരു പ്രധാനപ്പെട്ട കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പൊ ഗിരിജ പറഞ്ഞ പോലെ പൊസസീവ്നെസ് ഒരു ചെറിയ അളവിൽ പ്രണയത്തിലുണ്ട്.
അല്ലല്ലോ. ഉം.
എല്ലാ ബന്ധങ്ങളിലും ഈ പൊസസീവ്നെസ് ഉണ്ട്. ഇത് അതിര് വിട്ട് പോകുമല്ലോ. അത് അതിര് വിട്ട് പോയിട്ട് ഇത് എൻ്റെ ആള് മറ്റു ഒരിടത്തേക്ക് മറ്റാരുടെ ആകാൻ പാടില്ല, മറ്റാരുമായി ബന്ധം പുലർത്താൻ പാടില്ല, എൻ്റേത് മാത്രമാകണം എന്ന് പറയുന്നത് ഒരു ഓണർഷിപ്പാണ് അവിടെ വരുന്നത്.
അതാ ഞാൻ ഉദ്ദേശിച്ചത്.
അപ്പോൾ ഒരു ഒരു ക്യാപിറ്റലിസ്റ്റ് സൊസൈറ്റിയുടെ ഒരു സാധനമാണത്. എൻ്റെ മാത്രമായിരിക്കണം, എൻ്റെ സുഖഭോഗ വസ്തു. അപ്പോൾ പ്രണയിക്കുന്ന ആൾ വസ്തുവായി മാറുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ആ ഒരു മനു ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ സ്നേഹത്തിൽ മറ്റൊരാളെ, നമ്മൾ സ്നേഹിക്കുന്ന ഒരാളുടെ എല്ലാ സ്വാതന്ത്ര്യങ്ങളും അംഗീകരിക്കുന്നതാണല്ലോ, അയാളെ അയാളായിട്ട് സ്വീകരിക്കുന്നതാണല്ലോ യഥാർത്ഥത്തിൽ സ്നേഹമെന്നും പ്രണയമെന്നൊക്കെ പറയുന്നത്. അങ്ങനെ ഒരു അവസ്ഥ ഇല്ലാതാവുമ്പോൾ അത് പ്രണയമോ സ്നേഹമോ അല്ലാതായി മാറുന്നു.
പിന്നെ ഓണർഷിപ്പിന് വേറൊരു പ്രശ്നമുണ്ട്. നമ്മുടെ ആവുമ്പോൾ നമ്മളതിനെ വേണ്ട വിധം പരിഗണിക്കുന്നില്ല.
ഉം.
ഇപ്പൊ എൻ്റെ ഒരു ഫ്രണ്ട് പറയായിരുന്നു, അവരുടെ ഭർത്താവൊക്കെ അവരുടെ ഭർത്താ അവരുടെ കൈയും ഭർത്താവിന്റെ കൈയൊക്കെ സ്വന്തം പോലെ തന്നെ നമുക്ക് തോന്നും. അതിലൊരു പുതിയ കാര്യമില്ല.
ഉം.
നമ്മള് ഒരു സ്വന്തം ഓൺ ചെയ്തിട്ട് അതിനെ അവിടെ ഇടുകയാണല്ലോ ചെയ്യുന്നത്.
ഉം.
ഇങ്ങനെയുള്ള സങ്കീർണത ആണ് മനുഷ്യബന്ധത്തില് ഏറ്റവും അഡ്രസ് ചെയ്യുന്നത്. അത്
അല്ല, ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ നമ്മുടെ എക്സിസ്റ്റൻസിൻ്റെ ഭാഗമായിട്ട് മറ്റൊരാൾ വരുമ്പോഴാണ് അതിൽ സ്നേഹവും പ്രണയവും ഇഷ്ടവും ബന്ധങ്ങളും രൂപപ്പെട്ടു വരുന്നതെന്ന് എനിക്ക് തോന്നുന്നു.
ഉം. ഉം.
നമ്മുടെ എക്സിസ്റ്റൻസിൻ്റെ ഭാഗമായിട്ട് വരണം,
കാരണം അത് നിരന്തരം പുതുക്കപ്പെടുകയും വേണം അല്ലേ?
പുതുക്കപ്പെടുകയും വേണം.